മധ്യാഹ്ന നമസ്കാരത്തിലെ മാർ പാലായുടെ പോകുന്നതാണ് ഞങ്ങളിവിടെ ആലപിക്കുന്നത്.
ജനനീ പരിശുദ്ധ പ്രാർത്ഥനയാൽ നാഥാ, പുണ്യം ഞങ്ങൾക്കും വിഗതർക്കും നൽകാ. മറിയാമിൻ സ്മരണം വരദായകമാകാ. തൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട. പരിശുദ്ധ ശ്ലീഹാ നിധി സഹദേന്മാരേ, യാചിപ്പിൻ കൃപയെ ഞങ്ങൾക്കായി നിങ്ങൾ. നിൻ ശരണേ മൃതരാം താത സഹോദരരിൽ ചൊരിയണമേ മോദ പനിനീരെൻ നാഥാ. സുസ്മൃതി ജനനീക്കും വിശ്രുതി സിദ്ധർക്കും ജീവൻ വിഗതർക്കും ചേർപ്പോനേ സ്തോത്രം. വാഴ്വായി തീരണമേ മറിയാമിന്നോർമ്മ, അവൾ പ്രാർത്ഥനയാൽ മക്കൾക്കായും കോട്ട. ജനനീ പരിശുദ്ധ പ്രാർത്ഥനയാൽ നാഥാ, പുണ്യം ഞങ്ങൾക്കും വിഗതർക്കും നൽകാ.
നിന്ദാനം നിനുവയരോടുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ.
അഹരോന്റെയും സറിയ തന്നുടെയും ധൂപമതും മരണത്തെ നീക്കിയ ഫിനെഹാസിൻ പ്രാർത്ഥനയും പോ അടിയാരുടെ ധൂപത്തെയും അൻപുടയോന് കൈക്കൊള്ളുക. എഴുതി നിറവിട്ടീറേ ദൂതനിറ നീ ചെന്ന് ഇതമൊടു മറിയം ഗൃഹമതിൽ നസ്രത്തിൽ ചൊല്ലിത് നിന്നോട് കൂടെ കർത്താവേ, മന്നിടമകിലം പാലിപ്പോ. മുൾമരമെരിയാതെരിതി തന്നടുവിൽ കണ്ടതുപോൽ ചിന്മയനാം മറിയാമിൽ വസിച്ചു ശരീരം കൊണ്ടു. അതിനാൽ കാന്തവുമാ കന്യാ വ്രതമുദ്രയ്ക്കുണ്ടായില്ല. ലോകം താത സഹോദരർ ജാതിയതും തറവാടും ആകെയുപേക്ഷിച്ചേശുവിനായി മരണം സ്നേഹിച്ച സഹദേന്മാരെ സദാ കാലം സ്മരണം ചെയ്വതു നാം നേറ്റം.
സ്കീമ നമസ്കാരത്തിൽ കെംതായിൽ സന്ധ്യാപ്രാർത്ഥനയിലെ ഒരു ഗീതം.
സഭയേ നീ മലമേലേറി കീർത്തിക്കുക ഭൂസ്വർഗങ്ങൾ. ആനന്ദം പുനരുത്ഥാനം വഴിയായി നൽകിയ ദൈവത്തെ ദൈവം തൻ മഹിമാവോടും നാഥൻ കൊമ്പിൽ ധ്വനിയോടുമേറി പോയി എന്നേവം പാടിയ ദാവീദുണ്ടല്ലോ സാക്ഷ്യം നൽകാൻ. ജീവിച്ചെഴുന്നേറ്റോരുടയോനെ സഭ കണ്ടപ്പോൾ പാഞ്ഞെത്തി പാരം താണുവണങ്ങി കൊണ്ടാടി സ്തുതിയായിടും മകുടം മണവാളൻ നേകി. നീചന്മാരാൽ ഹതനായോ ഏകാത്മജനെ കണ്ടിടുവാൻ ഞായർദിനെ മറിയാം ചെന്നാൾ അല്ലേലൊട കല്ലറയിങ്കൽ വാതിൽ തുറന്നൊരു കല്ലറയിൽ വാനവനാമോരു ദൂതനെ വീക്ഷിച്ചാൽ അവനാ തന്നെ അറിയിച്ചാൽ രാജാവിൻ സുതനോയിരാർന്നു. വാലമാം ഭാഗത്തുപവിഷ്ടൻ വാനതിലെ മാലാഖകളോടേറെ ദൂതന്മാരും സതതം തൻ ദൈവികമാം ഉന്നതിയെ കീർത്തിച്ചിടുന്നു.
പ്രസിദ്ധ വിവാഹ ഭദ്രാസനയിൽ ഒന്നാം ശുശ്രൂഷയിൽ ചൊല്ലുന്ന ഒരു ഗീതം.
ഹൃദയ പരിപാവന സഭയെ വാനോൻ കാന്തൻ കേട്ടൊരു നേരം ശീമോൻ യോഹന്നാൻ എന്നിവരെ ആഹ്വാനം ചെയ്തേൽപ്പിച്ചേവം വീടിൻ വരണം ശീമോനെ സുവിശേഷം യോഹന്നാനെ കൽപ്പിച്ചാൽ വിലയേറിയിടും. രക്തത്താൽ ഞാൻ വാങ്ങിയൊരീ സഭയെ നിങ്ങൾ സംരക്ഷിപ്പിൻ. മൂടുപടം വടിമോതിരമിവയാൽ താമാർ വിജയം സമ്പാദിച്ചു. പൊക്കണവും കവിണയുമായി വന്നാൻ ഗോല്യ ദാവീദും താമാർ ഉത്തമയായി ദാവീദ് ഉന്നതനായി സംരക്ഷകനാം തൃത്വത്തിൽ വിശ്വസിനി പാവന സഭയാൽ സ്തുതിഗീതത്താൽ കീർത്തിക്കുന്നു.
ഉടയോനേ, നിൻ വാതിലിൽ മുട്ടുന്നു ദാസനാദം. ആവശ്യത്താൽ യാചിക്കും അടിയാരെ തള്ളിയിടല്ലേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറെക്മോർ കുറിയേലൈസോൻ, കുറിയേലൈസോൻ. അൻപോട് ശിക്ഷിച്ചടിയാരെ അരിശം നീക്കി കാക്കണമേ. വാതിൽ തുറന്നീ പ്രാർത്ഥനയിൽ നാദം കേട്ടേകീടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറെക്മോർ കുറിയേലൈസോൻ, കുറിയേലൈസോൻ. നിന്നെ വിളിക്കുന്നേ നാഥാ, നിന്നുദവിക്കായി ബലഹീന. നല്ലവനേ, കാരുണ്യത്താൽ നൽകണമേ യാചിപ്പുകളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറെക്മോർ കുറിയേലൈസോൻ, കുറിയേലൈസോൻ. കർത്താവേ, കാരുണ്യത്താൽ കനിവടിയാരിൽ ചെയ്യണമേ. നന്മ നിറഞ്ഞോനേ, എന്റെ തിന്മകളെ നീ ഓർക്കരുതേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറെക്മോർ കുറിയേലൈസോൻ, കുറിയേലൈസോൻ.
ജനന പെരുന്നാളിന്റെ ഒരു ഗീതമാണ് ഇവിടെ ആലപിക്കുന്നത്.
വടക്കൻ സൈഡോട് ഒരുക്കുന്ന
സംരക്ഷിത ജാതികളെ വരുവിൻ പാടിൻ, തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടിൻ. താടിപ്പിൻ താടിപ്പിൻ കരമിന്നാളിൽ, തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടിൻ. താണുപറന്നീറേന്മാർ ബേത്ലഹേമിൽ, തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി. അപദം അപരന്മാർ തിരികെ വന്നു, തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി. സുവിശേഷ ഗ്രഹണത്താൽ അജപാലന്മാർ തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി. മശിഹായാൽ രക്ഷിതരാം സൃഷ്ടികളെല്ലാം തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി. വ്യോമത്തിൻ ഈറയതൻ വ്യൂഹം താണു, തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി.
കാഴ്ചകളൊത്തിടയന്മാർ
വിദ്വാൻമാരും തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി. വിശ്വാസികളെ സവതൻ സുതരേ നിങ്ങൾ തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടിൻ. സംരക്ഷിത ജാതികളെ വരുവിൻ പാടിൻ, തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടിൻ.
സമിതേ ഉൾപ്രാകാരേ ദൈവകാന്തിയെഴും സുധാസാഗരേ, ഇന്നാൽ സ്മൃതരാമി ആചാര്യന്മാരേ, ആമോദാൽ പാർപ്പിക്കുക പാവനനാഥ. കടപരിഹാരം നാഥാ നീയേകാ. കുറവുകൾ പോക്കുക മശിഹാ സൂനോ. നാഥാ വിമലാത്മാവാ ദേവാ, പാപം പോക്കി മുഖകാന്തിയതേകാ.
നമസ്കാരത്തിലെ രാത്രി പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന ബാബുർബോ എന്ന ക്രമത്തിലെ ഒരു ഗാനമാണ് ഞങ്ങളിവിടെ ആലപിക്കുന്നത്.
കന്യക ഗർഭിണിയായതിനാൽ ആനന്ദിക്കുക നിബിയാമേശായ. അമ്മനുമേലാമാദ്യജനെ പെറ്റു കന്യാകയാൽ. ഉദയം ദൈവിക ദൈവം കതിരെന്നിവ നിബി ചൊല്ലിയ തൻ നാമങ്ങൾ. അവനെ കീർത്തിച്ചാ ജനനിക്കനിശം ഭാഗ്യം നേരുന്നീ ഞങ്ങൾ. താതന്മാരെ പണ്ഡിതരാം മൽപ്പാന്മാരെ പാരം മോദിപ്പിൻ. വചനമതാകും വിത്തു വളർന്നേവൻഗേലിയോനിൽ. നാഥൻ നേരായി അരുളിയ പോൽ 30-ഉം 60-ഉം 100-ഉം മേനി. വിശ്വാസമതാകുന്ന ഫലം ലോകർക്കരുളിയതോർത്താലാശ്ചര്യം. സർവേശ മശിഹാ വിശ്രാന്തിയുമാനന്ദമതും ദാസർക്കരുൾക. മരണം കൈക്കൊണ്ടോനാം നീ പാതാളസ്ഥിതരെ നാശം തീർത്തെഴുന്നേൽപ്പിപ്പാൻ സാക്ഷാത്താം ജീവോത്ഥാനങ്ങൾ വാഗ്ദത്തം ചെയ്തോതിയ പോലാശ്വാസമവർ ഉത്ഥാനേ നൽകാ ബാറയ്ക്കുമോർ.